ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വട്ടയപ്പമാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ അല്ലേ, ക്രിസ്മസ് സ്പെഷ്യലായിട്ടൊരു വട്ടയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വട്ടയപ്പം ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്, എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ടാണ് നമ്മളൊരു വട്ടയപ്പം ഉണ്ടാക്കണേ. അപ്പോൾ ഇതൊരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് ഒരു 4-5 മണിക്കൂർ നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തി എടുക്കണം. അപ്പോൾ നമുക്കിത് വെള്ളത്തിലിടാം. അപ്പോൾ നമുക്കിത് കുതിരാനിടാം. ഇത് ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു 250-300 ഗ്രാം ഉണ്ടാവും. നമ്മളിത് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് മാറ്റി വെക്കാം. ഒരു 5 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ അരി വെള്ളത്തിലിട്ടത് ഇപ്പോൾ ഒരു 5 മണിക്കൂറായി കേട്ടോ. 5 മണിക്കൂറും ഒരു 10 മിനിറ്റുമായി. നമുക്ക് അരി അരച്ച് എടുക്കാം. അപ്പം മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ അരീനെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഇങ്ങനെ തേങ്ങ ചേർക്കാം. ഒരു അരമുറി തേങ്ങയാണ് ഞാനിപ്പോൾ ചേർക്കണത് ഇതിൽ, ഒരു ഗ്ലാസ് അരിക്ക്. അപ്പോൾ ഈ തേങ്ങയിൽ നമ്മൾ ഈ തേങ്ങയുടെ ഈ ചുമന്ന കളറുണ്ടല്ലോ അടിവശം, അതൊന്നുമില്ലാതെ തേങ്ങ ചിരകിയെടുക്കണം കേട്ടോ. അത് വീണ് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് കളറ് വേറൊരു ഇതാവും. അപ്പോൾ ഇങ്ങനെ വെളുത്ത് തന്നെ ഇരിക്കണം തേങ്ങ. അപ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. അങ്ങനെ ചേർക്കണോണ്ട് കുഴപ്പമില്ല, പക്ഷെ നമുക്ക് വട്ടയപ്പത്തിന് നല്ല കളറ് കിട്ടാനായിട്ടാണ് പറയുന്നത്. പിന്നെ ഒരു 2 ടീസ്പൂണ് ചോറ്, പിന്നെ നമ്മൾ 2-3 ഏലക്ക പൊളിച്ച് അതിൻ്റെ കുരു എടുത്തതാണ്, അത് ഇതിലിട്ട് കൊടുക്കുക. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിൽ തന്നെ ഈസ്റ്റ് ഇട്ട് അരയ്ക്കണത്. ചിലവരിത് വേറെ വെള്ളത്തിൽ കുതിർത്തിയിട്ട് ഇതിൽ ചേർക്കും. നമ്മളിപ്പോൾ ഇതിൽ തന്നെ ഈസ്റ്റിട്ട് അരയ്ക്കാം. ഇനി നമുക്ക് പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു 100 ഗ്രാം പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടിയും കൂടുതൽ എടുക്കാം. കുറവ് മതിയെങ്കിൽ ഒരു 75 ഗ്രാമൊക്കെ എടുത്താൽ മതി. നമുക്കിതിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അധികം വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പം നമ്മൾ മാവ് ഒരു 6 മണിക്കൂറായിട്ടോ അരച്ച് വെച്ചിട്ട്. അപ്പം നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, നന്നായി പതഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. നമുക്ക് രണ്ടപ്പം ഉണ്ടാക്കാനുണ്ടാവും കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഒരെണ്ണം കിണ്ണത്തിലും ഒരെണ്ണം ഈ കേക്ക് ടിന്നിലുമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിലിത്തിരി എണ്ണ പുരട്ടി കൊടുക്കുക, വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാവ് ഇതിലൊഴിച്ച് കൊടുക്കാം. നമുക്കൊരു പണി കിട്ടി. നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ ഈ പാത്രം ഇറങ്ങും, പക്ഷേ അപ്പത്തട്ട് നമ്മൾ അടയൊക്കെ പുഴുങ്ങണ തട്ട് വെച്ചാൽ ഇത് ഇറങ്ങണില്ല. അപ്പം നമുക്ക് കലക്കിയപ്പോൾ മാവ് ഇത്രയ്ക്കായി കേട്ടോ, ചുരുങ്ങി. നമുക്കിതിലൊഴിച്ച് കൊടുക്കാം. അതിലും കൂടി ഒഴിക്കാനുള്ളതുള്ളൂ.
നമുക്കിത് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ വട്ടയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സ്റ്റൗ നിർത്തി എടുക്കാം. അപ്പോൾ നമ്മൾ ഒരു 2-3 മിനിറ്റ് ഇത് ഹൈയിലിട്ടിട്ട് പിന്നെ സിമ്മിലിട്ടിട്ട് ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് കുത്തി നോക്കി അറിയാൻ പറ്റും വെന്തിട്ടുണ്ടോയെന്ന്. അപ്പം അതുവരെ ഒന്ന് വേവിച്ചെടുക്കുക. ഇത് നമ്മൾ മുന്തിരി വെച്ചിട്ടുണ്ടാക്കിയതാണ്, ഇത് പഴം വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഇത് നമ്മൾ കുത്തി നോക്കിയപ്പോൾ ഇവിടെ ഒരു ഇത് വന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് പഴം വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്കിത് ചൂടാറിയാലേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുള്ളൂ. പ്ലേറ്റിൽ നിന്ന് വിട്ട് കിട്ടണമെങ്കിൽ ചൂടാറണം.